ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട് ശശി തരൂർ. വെറുതെ ഇരിക്കുമ്പോൾ ഒരു ബോംബിടുക, അതിൻ്റെ പ്രതികരണ രീതി നോക്കിക്കൊണ്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചെന്ന് പറയുക, അതും കൊടുമ്പിരി കൊള്ളുമ്പോൾ ഞാനിനിയൊന്നും പറയുന്നില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് മിണ്ടാതിരിക്കുക. ശശി തരൂർ കുറച്ച് കാലങ്ങളായി ഇങ്ങനെയാണ്. ഒറ്റ നോട്ടത്തിൽ പ്രായത്തിൻ്റെയാണെന്ന് തോന്നുന്നുവെങ്കിലും ഒന്നുകൂടി നോക്കിയാൽ മനസ്സിലാവും നല്ല തല്ല് കിട്ടാത്തതിൻ്റെ സൂക്കേടാണെന്ന്. ഇന്നലെയാണ് മോദിയെ രണ്ടാമതും പുകഴ്ത്തി തരൂർ രംഗത്ത് വന്നത്. സംഭവം വിചാരിച്ച സ്ഥലത്ത് കൊണ്ടു എന്നായപ്പോൾ താൻ പറഞ്ഞ ഡയലോഗിന്മേൽ എന്തിനാണ് വിവാദമെന്ന് അറിയില്ലെന്നും റഷ്യ യുക്രൈൻ വിഷയത്തിൽ Congress ഉം BJPയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് 2023 രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുമായി തരൂർ. മാത്രമല്ല പരസ്യമായും അല്ലാതെയും ഇനി ഒന്നും പറയാനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇനി എന്തിനാണ് കൂടുതൽ പറയുന്നത്? ഹൈക്കമാൻഡിന് വയറ് നന്നായി നിറഞ്ഞു എന്നാണ് കേട്ടത്. റഷ്യയ്ക്കും യുക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും ഡൽഹിയിൽ ഒബ്സർവർ research ഫൗണ്ടേഷൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച റെയ്സിന ഡയലോഗ് സമ്മേളനത്തിൽ തരൂർ പറഞ്ഞത് വിവാദമായിരുന്നു. കേന്ദ്രത്തിനെതിരെ താൻ മുൻപ് ഉന്നയിച്ച വിമർശനം തെറ്റിപ്പോയെന്നും സമ്മേളനത്തിൽ വെച്ച് തരൂർ സമ്മതിക്കുകയുണ്ടായി. Congress പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിന്റെ വാക്കുകൾ BJP കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran സമൂഹ മാധ്യമങ്ങളിലൂടെ തരൂരിന് നന്ദി അറിയിക്കുകയും ചെയ്തു. ഏതായാലും തരൂർ സംഘികൾക്ക് ചില്ലറ പ്രതീക്ഷ ഒന്നുമല്ല നൽകിയിരിക്കുന്നത്. പാമ്പിനെ പിടിച്ച കുരങ്ങിനെ പോലെ സംഘികൾ ഇതും ചുമന്നുകൊണ്ട് നടന്നോളുമെന്ന് പുള്ളിക്ക് നന്നായി അറിയാം. തരൂരിന് ആകെ ലക്ഷ്യം കേരള മുഖ്യമന്ത്രി പദം മാത്രമാണ്. അതിനിപ്പോൾ ഏത് പാർട്ടിയാണേലും കുഴപ്പമില്ല. മുൻപ് രാഹുൽ പറഞ്ഞതുപോലെ Congress ഇലെ BJPക്കാരനാണ് തരൂർ. അപ്പുറത്ത് കുത്തി നിന്ന് ഇപ്പുറത്ത് കളിക്കാൻ ഇതിലും പറ്റിയ നേതാവ് ഇവിടെ വേറെ ഇല്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മണ്ട പോയ തെങ്ങിന് വളം ചെയ്തിട്ട് കാര്യമില്ലെന്ന് തരൂരിന് നേരത്തെ തന്നെ മനസ്സിലായി. അപ്പൊ പിന്നെ സ്വന്തം കാര്യം നോക്കുന്നതല്ലേ പുള്ളിക്ക് നല്ലത്. അതിനാദ്യം സംസ്ഥാന രാഷ്ട്രീയം നോക്കി പിണറായിയെ പുകഴ്ത്തി, ദേശീയ രാഷ്ട്രീയം നോക്കി മോദിയെ പുകഴ്ത്തി. സൗകര്യം പോലെ മാറാൻ രണ്ടു വശത്തേക്കും ഓരോ പാലമിട്ട് വെച്ചു. ഒന്നുമില്ലാത്ത അവസ്ഥ വരരുതല്ലോ. ദീർഘകാലം ജോലി ചെയ്തിരുന്ന കമ്പനി മുതലാളി കുടുംബത്തിന്റെ കഴിവുകേട് കൊണ്ട് അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയാൽ മറ്റൊരു കമ്പനിയിൽ ജോലി അന്വേഷിക്കുന്നത് പോലെ. ഇതിനെയാണ് പ്രായോഗിക രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഒന്നും കാണാതെ തരൂർ വാ തുറക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് തരൂരിന്റെ ഈ ഒളിച്ചുകളി നയതന്ത്രം. വിദേശകാര്യവും നയതന്ത്രവും ഒക്കെയാണ് തരൂർജിയുടെ വിഷയങ്ങളെന്ന് മോദിക്ക് മനസ്സിലാകും. അത് പക്ഷേ കേരളത്തിലെ Congress ഉകാർക്ക് മനസ്സിലാവണമെന്നില്ല. തരൂരിന്റെ മോദി സ്തുതിയെപ്പറ്റി Congress നേതാക്കളോട് ചോദിച്ചപ്പോൾ പ്രതികരണമില്ല. പിന്നെ പിണറായിയെ പുകഴ്ത്തിയാൽ മാത്രമേ വാളും തോക്കുമെടുത്ത് രംഗത്തേക്ക് വരാൻ പാടുള്ളൂ എന്നാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. പിന്നെന്ത് ചെയ്യാനാ? KV Thomas CPM ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയവരാ ഇപ്പോൾ കിടന്ന് ബബ്ബ ബബ്ബ കളിക്കുന്നത്. ഇനിയിപ്പോ ഇലക്ഷൻ കഴിയുന്നതുവരെ മിണ്ടാതിരുന്നിട്ട് പിന്നെ ചവിട്ടി പുറത്താക്കാൻ എങ്ങാനും ആണോ? എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളുമായി യാതൊരു സമ്പർക്കവുമില്ലാത്ത, സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഒന്നും ബാധകമല്ലാത്ത ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് BJP ആണ് അദ്ദേഹത്തിന് ഏറ്റവും യോജിച്ച പാർട്ടിയെന്ന് നമുക്ക് നിസ്സംശയം പറയാനാവും.